ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ഡൽഹി ചെന്നൈ മത്സരം. അപ്പോൾ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ആ, ഡൽഹി ക്യാപിറ്റൽസ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസാണ് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കിയത്. നല്ലൊരു ബാറ്റിംഗ് തന്നെ ആ, ഡൽഹിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. പ്രത്യൂഷ നാൽപ്പത്തി മൂന്ന്, വാർണർ അൻപത്തിരണ്ട് റൺസ് സ്വന്തമാക്കി. പിന്നീട് വന്ന ആ, ഋഷഭ് പന്തും നന്നായിട്ട് തന്നെ കളിച്ചു. അൻപത്തൊന്ന് റൺസ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും കൂട്ടിച്ചേർക്കാൻ സാധിച്ചു. അങ്ങനെ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് ഇരുപത് ഓവറിൽ എടുക്കാൻ ഡൽഹി ക്യാപിറ്റലിന് സാധിച്ചു. സി എസ് കെക്ക് വേണ്ടി ആ, മുസ്തഫിസുർ റഹീം ഒരു വിക്കറ്റും ആ, ജഡേജ ഒരു വിക്കറ്റും സ്വന്തമാക്കി. മതീഷ പരിധാൻ മൂന്ന് വിക്കറ്റാണ് സ്വന്തമാക്കിയത്. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ള ആ ഒരു നല്ലൊരു ടോട്ടൽ എടുക്കാൻ ആ, ഡൽഹിക്ക് സാധിച്ചു. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ആ, ചെന്നൈയുടെ ആ, നില പരിതാപകരമായിരുന്നു. ഗേഗ്വാദും അതുപോലെ തന്നെ രചിൻ രവീന്ദ്രനും കളിക്കാൻ സാധിച്ചില്ല. ഓരോ റൺസ് രണ്ട് റൺസ് വീതം മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. അജിൻക്യ രഹാനെ നാൽപ്പത്തഞ്ച് റൺസ് സ്വന്തമാക്കി. പിന്നീട് വന്ന ആ, ശിവം ദുബെ പതിനെട്ട് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. പിന്നീട് അവസാന ഓവറുകളിൽ ഇറങ്ങാൻ സാധിച്ച ധോണിക്കും ജഡേജയും തമ്മിൽ ആ, ഒരു നല്ലൊരു പാർട്ണർഷിപ്പ് എടുക്കാൻ സാധിച്ചു. പക്ഷേ കളി വിജയിപ്പിക്കാൻ ധോണിക്ക് ആയില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അവർക്ക് മുകേഷ് കുമാർ അവരുടെ ഒരു നല്ലൊരു തീ പാറുന്ന ബോളിംഗ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാഴ്ചവെച്ചത്. അതും പത്തൊമ്പതാമത്തെ ഓവറൊക്കെ ആ, നല്ല വെടിക്കെട്ടായിട്ട് പുള്ളിയുടെ തന്നെ ബോളിംഗ് ഉണ്ടായിരുന്നു. ആ ഒരു ഓവറിലാണ് കളി മാറ്റിമറിക്കാൻ സാധിച്ചത്. അതുവരെ കളിച്ച് നിന്നിട്ട് ആ ഒരു സെക്കൻഡ് ലാസ്റ്റ് ഓവർ ഒന്നും റണ്ണ് വലിയ രീതിയിൽ പോയില്ല. ഡൽഹിക്ക് ചെന്നൈയെ വരിഞ്ഞ് മുറുക്കാൻ ആ ഒരു ഓവറാണ് സാധിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദ് രണ്ട് വിക്കറ്റും മുകേഷ് കുമാർ മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കി. പക്ഷേ അവസാനത്തെ ഓവർ ധോണിയുടെ ഒരു വിളയാട്ടം നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ കളി വിജയിപ്പിക്കാൻ അദ്ദേഹത്തിനായില്ല. നല്ലൊരു ബാറ്റിങ് ധോണിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. പതിനാറ് ബോളിൽ മുപ്പത്തേഴ് റൺസാണ് ധോണി സ്വന്തമാക്കിയത്. മൂന്ന് സിക്സും നാല് ഫോറും അടക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ വിജയം ഇരുപത് റൺസിനായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.